ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കു നേരെ ലൈംഗിക അതിക്രമം നടത്തുകയും ഫോട്ടോകൾ മോർഫ് ചെയ്ത് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസുകളിൽ യുവാവ് അറസ്റ്റിൽ. പാലപ്പുറം പല്ലാർമംഗലം ചാത്തൻപിലാക്കൽ രാഹുൽ കൃഷ്ണനെയാണ് പോലീസ് പോക്സോ കേസുകളിൽ അറസ്റ്റ് ചെയ്തത്. സ്റ്റേഷൻ പരിധിയിലെ മൂന്ന് പെൺകുട്ടികളുടെ പരാതികൾ പരിഗണിച്ചാണ് കേസുകൾ. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട കുട്ടികളെ കാറിൽ കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നും പിന്നീട് ഫോട്ടോകൾ മോർഫ് ചെയ്ത് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതികളിൽ ആരോപിക്കുന്നു. ഭീഷണി തുടർന്നതോടെ ഒരാൾ പോലീസിനെ സമീപിച്ചു. പിന്നാലെ മറ്റു രണ്ടുപേരും പോലീസിനെ സമീപിച്ചു. മൂന്ന് പേരുടെയും പരാതികളിൽ മൂന്ന് വ്യത്യസ്ത കേസുകളിൽ രജിസ്റ്റർ ചെയ്താണ് അന്വേഷണം. യുവാവിനെ കോടതി റിമാൻഡ് ചെയ്തു. CI M സുജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.
View Luxurious Makeover Studio, bus stand building, Kulappully.